കേരളത്തിൽ ഈ സൈബർ ഗുണ്ടകൾ വിളയാടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കുറച്ച് നാളുകളായിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു ഭാഗത്ത് രാഷ്ട്രീയ പാർട്ടികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു നാട്ടിൽ പണ്ട് കാലങ്ങളിൽ ആ, എന്താണ് ഈ ആ, കലിങ്കിനെ പുറത്തിരുന്ന് വർത്തമാനം പറയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നാലോ അഞ്ചോ ആൾക്കാർ മാത്രം ഇരുന്ന് ആ നാട്ടിലെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് മാറിയിട്ട് ഇപ്പോൾ ഒരു വലിയ സംഘങ്ങളായി മാറിയിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരാന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സൈബർ നേതാവിനെ തന്നെ ഫിക്സ് ചെയ്യും. ഇപ്പോൾ congress പോലെ പോലത്തെ ഒരു പാർട്ടിയാണെങ്കിൽ വി ടി ബൽറാമിനെ പോലെ ഒരാളെയാണ് ഇതിന് തലപ്പത്ത് വെച്ചിരിക്കുന്നത്. ആരാണ് വി ടി ബൽറാം? congress ഇൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹമാണ് ഈ കെ പി സി സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ഈ പറയുന്ന സമയത്ത്. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെ പ്രശ്നമാകുകയാണ്. അദ്ദേഹം തന്നെ ബീഹാറിനെ കുറിച്ചും B D B D Bihar എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല സ- പല വലിയ നേതാക്കന്മാരെ കുറിച്ചിട്ടും വളരെ മോശമായ രീതിയിൽ Facebook ഇൽ എഴുതുന്നതോടുകൂടിയിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ ചാർജ് കൊടുക്കുകയാണ്. അതോട് ചാർജ് കൊടുക്കുക. ആ കാലത്ത് എന്താണ്, ആ കാലത്ത് ആ, പിന്നെ ആ, പ്രതിപക്ഷത്ത് നിന്ന് ആ, വലിയ രീതിയിൽ അറ്റാക്ക് നടത്തുന്ന സമയത്ത് എന്താണ് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം നോക്കുമ്പോൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ പറ്റിയ ആൾ ഇദ്ദേഹമാണെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹത്തിന് അതിൻ്റെ തലപ്പത്ത് ചാർജ് കൊടുക്കുന്നത്. ഇങ്ങനെ പല സംവിധാനങ്ങളും കേരളത്തിലെ congress ഇൻ്റെ സൈബർ വിങ്ങുകൾ നോക്കിയാൽ അറിയാം. ഇന്ന് അരുൺ സാർ നേരത്തെ പറഞ്ഞല്ലോ മൂന്ന് മൂന്നര ലക്ഷം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഏഴ് ഏഴര ലക്ഷമാണ് സി പി എമ്മിന്, പത്ത് പത്തര ലക്ഷമാണ് ബി ജെ പിയുടെ. ഈ മൂന്ന് മൂന്നര ലക്ഷത്തിൻ്റെ ആൾക്കാരുടെ അടുത്ത് ഒരു പത്തോ അഞ്ഞൂറോ ആൾക്കാർ വരുന്ന ഒരു വെട്ടുക്കിളിക്കൂട്ടം, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ വൃത്തികെട്ട കൂട്ടമാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്യുന്ന എന്താണ്, ഓരോ ദിവസം ഒരു അമ്പത് I D block ചെയ്തിട്ടുണ്ടെങ്കിലും അടുത്ത അമ്പത് I D ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ഇവരുടെ പണി എന്താ, I D ഉണ്ടാക്കുക, ചീത്ത വിളിക്കുക, മോശം പരാമർശം, കാർഡ് ഉണ്ടാക്കുക, വൃത്തികേട് പറയുക, ഇത് തന്നെയാണ്. കാരണം ചില വാർത്തകളൊക്കെ ആ, പ്രസ- പ്രസിദ്ധീകരിക്കും. ഇപ്പം ഷൈൻ ടീച്ചറിൻ്റെ വാർത്ത പിന്നെ ഈ ഷാജഹാൻ യൂട്യൂബിലിട്ടു. യൂട്യൂബിലിട്ട ഉടനെ അതിൻ്റെ ലിങ്ക് എടുത്തുകൊണ്ടെന്ന് റിപ്പോർട്ടർ ടി വിൻ്റെ അടിയിലിട്ട് ധൈര്യം ഈ ചർച്ച ചെയ്യടാ, ധൈര്യം ഈ ചർച്ച ചെയ്യടാന്ന് പറയാണ്. നമ്മുടെ ഫോട്ടോയ്ക്ക് അതിന് കൂടിയിട്ട് പറയാ, നീ എന്താ, നിനക്കെന്താ ധൈര്യമില്ല ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, നീയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്ത എടുത്ത് ചർച്ച ചെയ്തത്? ചർച്ച ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ? ഏ, അതിൻ്റെ കൂടെ ബാക്കിയുള്ളവരുടെ ഫോട്ടോ റിപ്പോർട്ടർ ടി വിയിൽ എഡിറ്റോറിയൽ അംഗങ്ങളുടെ മുഴുവൻ ഫോട്ടോ എടുത്ത് അതിൻ്റെ കൂടെ ഇട്ടേക്കാണ്. ചർച്ച ചെയ്യടാ, ചർച്ച ചെയ്യടാ. ആരാ എഴുതുന്നത്? പ്രധാനപ്പെട്ട, ഞാൻ നോക്കുമ്പോണ്ടല്ലോ, ഞാൻ ഏറ്റവും ഞെട്ടിച്ച കാര്യമാണ്, പ്രധാനപ്പെട്ട congress ഇൻ്റെ ഒരു ജില്ലാ നേതാവ് വന്നിട്ട് എടുത്ത് എഴുതിയിട്ട് അവൻ വലിയ കാര്യത്തിൽ എഴുതിയേക്കാ ഫോട്ടോയൊക്കെ വെച്ചിട്ട്, നീ എന്താ ധൈര്യം ഉണ്ട് ഈ ചർച്ച ചെയ്യാത്തത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് എന്താണ്, ഇതെന്താണ്, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. rahul mankuttam എവിടെയായിരിക്കുന്നത്? rahul mankuttam rahul mankuttamത്തിൽ വീട്ടിൽ നിന്ന് പുറത്തില്ല. ഈ പരാതിക്കാരി പരാതി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, റിപ്പോർട്ടർ ടി വിയെ സംബന്ധിച്ചിടത്തോളം rahul mankuttam എന്താണ് ചെയ്തതെന്നും എന്താണ് rahul mankuttam ഇപ്പോഴത്തെ അവസ്ഥയെന്നും rahul mankuttam എവിടെയാണ് എത്തി നിൽക്കുന്നതും എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് നല്ല രീതിയിൽ ക്ലാരിറ്റി ഉണ്ട്. കേസ് എടുക്കുകയാണെങ്കിൽ rahul mankuttam ജയിലിൽ പോകും, കേസ് എടുത്തില്ലെങ്കിൽ പുറത്തു വരും. പക്ഷേ എന്താണ് എന്ന് വെച്ച് ഇല്ല ഉള്ള സാധനം ഇല്ലാതാകുന്നില്ല, അതങ്ങനെ തന്നെയുണ്ട്. അതെന്ന് വെച്ചിട്ട് അതുപോലെ ഏതെങ്കിലും കേരളത്തിലെ സ്ത്രീകളെ എടുത്തിട്ട് അവരെ വേറൊരു ആളെയും കൂട്ടി പറയും, ആരെ കൂട്ടിയാണ് പറയുന്നത്? കേരളത്തിലെ ഒരു എം എൽ എ ആണ്.
ഒരു എം എൽ എനെ കുറിച്ചിട്ട് ഒരു എം പി ആയി മത്സരിച്ച സ്ത്രീക്കെതിരെ കൂട്ടിയിട്ട് ഒരു വാക്ക് പറയുന്ന സമയത്ത് അത് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഈ ബി ആർ എം ഷഫീറും പിന്നെന്താണ് ഷിൻഡോ ജോണൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഷിൻഡോ ജോണിൻ്റെയൊക്കെ ക്വാളിറ്റി എന്താണ്? എങ്ങനെയാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്? ഇവരൊക്കെ രാഷ്ട്രീയ പ്രവർത്തന വല്ല ബോധമുണ്ടോ? അങ്ങനെ ഒരു ബോധമുള്ള ഒരാളെ എം എൽ എനെ കുറിച്ചിട്ട് കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടിയിലെ ഒരു എം എൽ എനെ കുറിച്ചിട്ടാണ് പറയുന്നതെന്നുള്ള സാമാന്യ ബോധം സാമാന്യ ബോധം ഏത് എം പി സ്ഥാനത്തേക്ക് എറണാകുളത്ത് നിന്ന് മത്സരിച്ച ഒരു ടീച്ചറെ കുറിച്ചിട്ടാണ് പറയുന്നത്, ഇവരെ രണ്ടുപേരെയും കൂട്ടിക്കണത്തിട്ടാണ് പറയുന്നത് എന്നുള്ള സാമാന്യ ബോധം ഉണ്ടെങ്കിൽ, രാഷ്ട്രീയത്തിൻ്റെ ഒരു എന്തെങ്കിലും ഒരു കണിക ഇവരുടെയൊക്കെ തലയിലുണ്ടെങ്കിൽ ഇവരെഴുതി എഴുതുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഷിൻഡോ ജോണൊക്കെ വലിയ വായിൽ വർത്താനം പറയുന്ന കേരളത്തിലെ നന്മ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, അവരാണിത് എഴുതുന്നതെന്ന് ഓർക്കണം. ഇങ്ങനെ വൃത്തികെട്ട കാര്യങ്ങൾ Facebook ഇങ്ങനെയാണ് അവർ രാഷ്ട്രീയം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് അവർ രാഷ്ട്രീയം. ഇവരെയൊക്കെയാണോ ജയിപ്പിച്ച് എം എൽ എ ആക്കി നിയമസഭയിലേക്ക് കഥ പറയാൻ വേണ്ടി വിടേണ്ടത്? ആണോ? ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെയാണ് ഈ സംസ്ഥാനം പോയി നിൽക്കുന്നതെന്നുള്ളതാണ്. ഞാനിന്ന് പറ ഞാൻ സുജിയ നേരത്തെ പറഞ്ഞപ്പോൾ കാര്യമായിട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. രമേശ് ചെന്നിത്തലയെ പോലെയുള്ള നേതാവ് കണ്ടല്ലോ, ഇന്ന് രണ്ട് സ്ഥലത്താണ് ആന്റി ഡ്രഗ്സിന്റെ ക്യാമ്പയിൻ. ഒന്ന് കണ്ണൂർ രാവിലെ ആറു മണിക്ക്, രാവിലെ ആറു മണിക്ക് കണ്ണൂർ, മൂന്ന് മണിക്ക് വയനാട്ടിൽ. രണ്ട് സ്ഥലത്ത് വന്ന് ആന്റി ഡ്രഗ്സിനെതിരെ യുവാക്കളെ ഡ്രഗ്സിൽ നിന്ന് പിന്നോട്ടടിക്കാൻ വേണ്ടിയിട്ട് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ എത്ര യുവാക്കൾ, congress ഇൻ്റെ യൂത്ത് congress ഇൻ്റെ നേതാക്കന്മാർ എത്ര യുവാക്കൾ നടത്തി. ഇവിടെ യൂത്ത് congress ഇൻ്റെ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ്മാർ, പിന്നെന്താ രണ്ടാം നിര ഒക്കെ ഉണ്ടല്ലോ. എത്ര പേര് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിൽ? ഈ പറഞ്ഞ അറുപത്തഞ്ച് വയസ്സായ രമേശ് ചെന്നിത്തലയാണ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവിടെയാണ് ഇവർ വന്ന്, ഞാൻ നേരത്തെ അരുൺ സാർ പറയുന്ന സമയത്ത് ശൈലജ ടീച്ചറെ കുറിച്ച് പറയായിരുന്നു. ശൈലജ ടീച്ചർ അവിടെ മത്സരിച്ച സമയത്ത് കേരളത്തിലെ ടീച്ചർ അമ്മ എന്ന് വിളിച്ച ഏക ടീച്ചർ ശൈലജ ടീച്ചറല്ലേ? ടീച്ചർ അമ്മ എന്നാ വിളിച്ചത് അല്ലേ? എന്തുകൊണ്ടാ? കോവിഡ് വന്ന മഹാമാരിയത്ത്, നിപ്പ വന്ന മഹാമാരിയുടെ സമയത്ത് കേരളത്തെ കൈ പിടിച്ചുയർത്ത ടീച്ചറല്ലേ? ആർക്കാ സംശയം ഉണ്ടായിരുന്നേ? ഒരാൾക്ക് സംശയം ഉണ്ടായിരുന്നോ? കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഞാൻ രണ്ടുപേരെ കുറിച്ചിട്ട് ഇങ്ങനെ കേട്ടുള്ളൂ. ഒന്ന് സുഷമാ സ്വരാജ് കേന്ദ്രത്തെ കേന്ദ്രമന്ത്രിനെ കുറിച്ചിട്ട്, രണ്ടാമത് ശൈലജ ടീച്ചറെ കുറിച്ചിട്ട്. അങ്ങനെ രണ്ട് മന്ത്രിമാരെ പോലും നമ്മൾ കേട്ടിട്ടുള്ളൂ അല്ലേ? അതുപോലെ വൃത്തിയായി കൈകാര്യം ചെയ്ത ടീച്ചറെ, ഒരു നല്ല രീതിയിൽ എം എൽ എ ആയി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ടീച്ചർ ഈ വടകര വന്ന് സ്ഥാനാർത്ഥി ആയതോടുകൂടി, ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായി പ്രതി എന്താണ് എതിർ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടിയിട്ട് ടീച്ചർക്കില്ലാത്ത കുറ്റമില്ല. ടീച്ചർ എന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ള അവസ്ഥയിലെത്തി. ടീച്ചർ എന്തോ വൃത്തികെട്ട സ്ത്രീയാണെന്നുള്ള നിലയ്ക്ക് പറയുന്നു. യൂട്യൂബിൻ്റെയും Facebook ഇൻ്റെയും കമൻറ്റ് ബോക്സ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി. എങ്ങനെയാണിത് വരുന്നത്? അത് വരുന്നത് എന്തുകൊണ്ടാണ്? അത് വരുന്നത് ഈ ഗ്രൂപ്പാണ്, ഈ പെയ്ഡ് ഗ്രൂപ്പാണ്.
പെയ്ഡ് ഗ്രൂപ്പാണ്.
അവൻ അൻപത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും മുപ്പത് ലക്ഷവും കൊടുത്തിട്ട് അടിച്ചോളാൻ പറയുകയാണ്. പത്തും ഇരുപത്തഞ്ചും ആൾക്കാർ ഒരു റൂമിൻ്റെ അകത്തിരുന്നിട്ട് ഈ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് എന്താണ് ഇങ്ങനെ കൊടുക്കുകയാണ് പണി. അത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇരുപത്തഞ്ച് പേര് സൈബർ സംവിധാനം ഉണ്ടാക്കിയിട്ട് ഒരു ചാനലിനേക്കാളും വലുതാന്ന്, ഒരു ചാനലിനേക്കാളും വലിയ ഫെസിലിറ്റിയോട് കൂടി ഇരുന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താണ് ഇതിങ്ങനെ ആൾക്കാരെ മോശക്കാരാക്കുക, മോശക്കാരാക്കുക, മോശക്കാരാക്കുക. എത്ര പേര് ആൾക്കാർ ഇത് വിശ്വസിക്കും? ഇപ്പം ശൈലജ ടീച്ചറെ നേരിട്ട് കാണാത്ത എത്ര ആൾക്കാരുണ്ട് ഇവർ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. അപ്പം ഞാൻ ശൈലജ ടീച്ചറെ അറിയില്ല എന്ന് നോക്കുക, ഞാൻ ഈ സൈബർ ഗ്രൂപ്പിലെ ഒരാളുടെ ഫ്രണ്ടാണെന്ന് നോക്കുക, എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ back to back to back to ഈ ടീച്ചറെ കുറിച്ചൊരു മോശം തന്നെ. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഇപ്പം ഇപ്പം പ്രതിപക്ഷ നേതാവിനോട് പോയി പറഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പാലക്കാടുള്ള സമയത്തും വടകരയുള്ള സമയത്തും എന്താണ് മല എന്താണ് നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്തൊക്കെ നമ്മളിത് പറയുന്നുണ്ട്, ഇത് ചെയ്യുന്നത് ശരിയല്ല, ഇത് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്. നമ്മളെക്കുറിച്ചിട്ടൊക്കെ എന്തൊക്കെ വൃത്തികേടുകളാണ് എഴുതുന്നത്. നമ്മൾ ഏതെങ്കിലും വാർത്ത നോക്കാതെ കൊടുക്കാറുണ്ടോ? ഒരു വാർത്ത നോക്കാതെ കൊടുക്കാറുണ്ടോ? ഏതെങ്കിലും ഒരു വാർത്ത ഇത് തെറ്റിപ്പോണ്ടേ അപ്പം ഖേദം പ്രകടിപ്പിക്കാൻ ഒരു മടിയില്ല എന്ന് എഡിറ്റോറിയൽ തീരുമാനം എടുത്ത ചാനലാണ് നമ്മൾ. ഒരു വാർത്ത തെറ്റായി ഇതിങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നിൽ ക്ലാരിറ്റിയോട് കൂടിയിട്ട് വെബ്സൈറ്റിലും യൂട്യൂബിലും ഈ പറഞ്ഞ ചാനലിലടക്കം എല്ലായിടത്തും പറയുന്ന കാര്യങ്ങളുണ്ട്. തെറ്റ് പറ്റാത്തതിന് കാരണം വലിയ രീതി ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഏതാണ് നമ്മുടെ കെ ടി ജലീലിൻ്റെ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കെ ടി ജലീൽ പത്രസമ്മേളനം നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നു. കാരണം നമ്മുടെ വ്യൂവർഷിപ്പ് കൂടി എന്ന് വിചാരിച്ചിട്ടുണ്ട് മറ്റുള്ള ചാനലുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർ കാണും. അങ്ങനെയല്ലേ? നമ്മൾ ഞാൻ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന കേരളത്തിലെ ഏറ്റവും അധികം ഡിജിറ്റൽ പ്രസൻസ് ഉള്ള ചാനൽ reporter tv ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട മറ്റുള്ള ചാനലുകളെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ ഇരട്ടിയോ അതിലത്രയോ കൂടുതൽ ഡിജിറ്റൽ പെർഫോം ചെയ്യുന്ന ചാനലാണ് റിപ്പോർട്ടർ ടി വിയുടെ. അവിടെ ഒരു പോസ്റ്റ് ഇട്ടാൽ അത് വലിയ രീതിയിൽ റീച്ച് ആവും. അന്ന് വെച്ചിട്ട് നിങ്ങളാണിത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് cpm അത് സി പി എമ്മിന് വേണ്ടി പണിയെടുക്കാന്നാണ് പറയുന്നത്. ആര്? കോൺഗ്രസ്സുകാർ. സി പി എമ്മിൻ്റെ ഇന്ന് ഇന്നൊരു വാർത്ത കൊടുത്തിട്ട് കൗൺസിലറെ കൊണ്ട് രാജിവെപ്പിച്ച് ആ കൗൺസിലറെ നടപടി സ്വീകരിപ്പിച്ചിട്ടുണ്ട് reporter tv V.
സി പി എമ്മിന്റെ കൗൺസിലർ മൂന്ന് മണിക്കൂറുണ്ട്
ഒന്നാലോചിച്ച്, മൂന്ന് മണിക്കൂർ കൊണ്ട്. കാരണം അതെന്തുകൊണ്ടാ? ആൾക്കാരിലേക്ക് വാർത്ത എത്തുന്നുള്ളതുകൊണ്ടാണ്. ഇത് മനസ്സിലാകുന്നില്ല, ഇത് മനസ്സിലാകുന്നില്ല. അപ്പം നിങ്ങൾ നേരത്തെ പറയുന്നില്ല, മൂന്നര ലക്ഷം ആൾക്കാരെ ഉള്ള ലൈക്ക് പേജ് വേണ്ടിയിട്ട് ഈ നേതാക്കന്മാരുടെ വില കളയുന്ന നോക്കി നോക്കിയത്. ഇങ്ങനെയാണോ കേരളത്തിൽ നേതാക്കന്മാരുണ്ടായത്? ഇങ്ങനെയാണോ കരുണാകരൻ ഉണ്ടായത്? ഇങ്ങനെയാണോ ഉമ്മൻചാണ്ടി ഉണ്ടായത്? കേരളത്തിൽ ഉമ്മൻചാണ്ടി Facebook ഇൽ കൂടെ വളർന്നു വന്ന നേതാവാണോ? കേരളത്തിലെ കരുണാകരൻ Facebook, എ കെ ആന്റണി Facebook ഇൽ കൂടെ വന്ന നേതാക്കന്മാരാണോ? ഇവർക്ക് യൂത്ത് congress ഇൽ കൂടെ പണിയെടുത്ത് വന്ന നേതാക്കന്മാരാണ്. ഇവരെ റീലുണ്ടാക്കിയിട്ട് പ്രവർത്തിച്ച നേതാക്കന്മാരല്ല. നമ്മളാണ് ഏറ്റവും ആദ്യം പറഞ്ഞത് റിയൽ വർക്കും റീൽ വർക്കും ഇങ്ങനെയാണ്. ഇങ്ങനെ റിയൽ വർക്ക് എന്താണ്, റിയൽ വർക്ക് എന്താണെന്നുള്ളത്. ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന നേതാവുണ്ട്. നിങ്ങൾ എത്ര Facebook പോസ്റ്റ് കാണുന്നുണ്ട് ദിവസം? കേരളത്തിൽ ചാണ്ടി ഉമ്മനെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ചാണ്ടി ഉമ്മൻ നിലമ്പൂരിൽ പണിയെടുത്തത് നമ്മൾ കണ്ടതല്ലേ? എങ്ങനെയാണ് എടുത്തത്? ഇതുപോലെ ഷൈൻ ടീച്ചർക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടാ ഏ സ്വന്തം ഹസ്ബൻഡും വൈഫോട് ഒന്നിച്ച് ജീവിക്കുന്ന ഏത് മക്കൾ കെട്ടിക്കാനായ പ്രായമുള്ള മക്കളുള്ള അമ്മമാർക്കെതിരെ ഇത് പറയുന്നത് നോക്കണം. ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടികളല്ല, കെട്ടിക്കാനായ പ്രായമുള്ള കുട്ടികളെ കുറിച്ചിട്ടായി അവർക്ക് വേണം.
സാർ ഇത് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി പറയാം. ചാണ്ടിയുമ്മൻ ഇവിടെ ഈ പറയുന്ന അപവാദ പ്രചാരണമൊക്കെ നടക്കുമ്പോഴേക്കും tier two BRICS forum on traditional values held in Brazilian parliament, അവിടെയാണ് പ്രിവെന്റീവ് മെഡിസിൻ ആണ് അവിടുത്തെ വിഷയം.
BRICS ഓടി.
ആ വിഷയത്തിൽ സംസാരിക്കുന്നതാണ് ഇടുന്നത്.
ഇവർക്കെതിരെ ഇവർക്കെതിരെ ഏതെങ്കിലും ഒരു വാർത്ത പറ്റാതെ വന്നു വെച്ചോളൂ. ന്യായമായി സാധാരണ എന്താ ചെയ്യുക? സാധാരണ എനിക്ക് ഞാൻ ഇതാ നിങ്ങൾ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും എല്ലാ ചാനലുകളുമായിട്ടും എല്ലാ പ്രസ്ഥാനങ്ങളുമായിട്ടും എല്ലാ പത്രങ്ങളുമായിട്ടും നല്ല ഭേദമുണ്ട്. റെഗുലറായി കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. അവിടെ സാധാരണ വിളിക്കുക, ഈ വാർത്ത തെറ്റാണ് കേട്ടോ, ഇതിനകത്ത് എൻ്റെ വേർഷൻ ഇതാണ് എന്നാണ് വിളിച്ചു പറയുക അല്ലേ? അതിന് പകരം ഇപ്പം എന്താ ചെയ്യുന്നതറിയോ? ആ വാർത്തയെ Facebook ഇലേക്ക് ഇടും. എന്നിട്ട് തെറിയാണ്, നീ കണ്ട പോലെ കുട്ടിക്കോ, നീ അങ്ങനെയാക്കിയില്ലേ, നീ ഇങ്ങനെയാക്കിയില്ലേ, നീ കെ ടി ജലീലിന് വേണ്ടി പണിയെടുത്തില്ലേ, നീ മറ്റേ നേതാവിന് വേണ്ടി പണിതില്ലേ, നീ പിണറായിക്ക് വേണ്ടി പണിയെടുക്കല്ലേ. ഇത് എവിടുത്തെ ന്യായമാണെന്ന് ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുമോ? കേരളത്തിൽ കേരളത്തിൽ വേറൊരു പ്രശ്നം എന്താണെന്നറിയോ? കേരളത്തിൽ ഭയങ്കരമായിട്ട് യൂട്യൂബ് ചാനലുകളാണ്. യൂട്യൂബ് ചാനൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഒരു നിയമമുണ്ട്. എന്താണെന്നറിയോ? ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ലൈസൻസ് വേണം യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട്. ഒരു ചാനലായി യൂട്യൂബിനെ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ലൈസൻസ് വേണം. കേരള ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളെല്ലാം ഇത് വേണം കേട്ടോ. പക്ഷേ കേരളത്തിൽ മാത്രം വേണ്ട. രണ്ട് മൂന്ന് പേരുണ്ട്.
റെഗുലറായിട്ട്. അതിൽ ഒരാളാണ് ഈ K M Shajahan. K M ഷാജഹാനൊക്കെ സർക്കാർ നേരത്തെ പൂട്ടിച്ചിട്ടുണ്ടല്ലോ. ഈ അവസ്ഥ ഈ പറയുന്ന ടീച്ചർ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇതുപോലെ വേറെ ഒരാളുണ്ട് റോഡിൽ കിടന്ന് അടി വാങ്ങുന്ന ആള്, മനസ്സിലായില്ലേ? അവരൊക്കെ നേരത്തെ പൂട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കാതെ നടപടിയെടുക്കുന്നില്ല എന്ന് ഞാൻ ഇതിനകത്ത് പോലീസിനെയും സർക്കാരിനെയും നിശിതമായി വിമർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താണെന്ന് അറിയോ? ഒരാൾക്കെതിരെ മാനസികമായി ഉണ്ടാക്കുന്ന ആഘാതമാണ് അടിക്കുന്നതിനേക്കാളും വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വലിയ രീതിയിൽ നീ ഒരാൾക്ക് പോയി തല്ലി തല്ലിയ വേദന വേദന തീരുമ്പോൾ മനസ്സിലാവും. കാരണം എന്താ? അവൻ്റെ ആ ഫിസിക്കൽ പ്രസൻസ് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അവൻ ഏത് ദേഷ്യത്തിലാണ്, ഏത് ആക്ഷനാണ് അവൻ തല്ലുന്നത് നമുക്ക് ഡയറക്റ്റായി മനസ്സിലാകുന്നുണ്ട്. ഇതൊന്നും അറിയാത്ത ആൾ, ഒരു പരിചയമില്ലാത്ത ആൾ വേറെ എവിടെ ഇരുന്നിട്ട് മാനസികമായി തകർക്കുന്ന രീതിയിൽ Facebook ഇൽ കൂടി ഇങ്ങനെ എഴുതി തള്ളുകയാണ്. ആ തള്ളുന്ന ആൾക്ക് വല്ല ബോധമുണ്ടോ? ഇതെന്താ ചെയ്യുന്നതെന്ന് ബോധമുണ്ടോ? അതിന് നടപടി എടുക്കാൻ കേരള പോലീസിന് കഴിയുന്നില്ല എന്നേ, അതിന് നടപടി എടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇതിലെങ്കിലും ഞാൻ പറയും, ഇത് ആർക്കെതിരെയാ? ഒരു എം എൽ എക്കും സി പി എമ്മിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ്, ഇതിലെങ്കിലും ശക്തമായ നടപടി. ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട് സാറേ, കോടതി കോടതി ഇപ്പം എല്ലാം എന്താണ്, ഇത് സൈബർ കേസാന്ന് പറഞ്ഞ് വിട്ടേക്കും. ഇതുകൊണ്ടങ്ങ് ചെന്നാൽ അയ്യോ ഇത് സൈബർ കേസാണ്, ഇതെന്താണ്, ഇത് ഇപ്പോൾ ഒരു മണിക്കൂർ ജാമ്യത്തിലാണ്. ഇരു നൂറ്റി ഇരുപത്തഞ്ച് കേസുണ്ടെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ നടക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് കേസ്, സൈബർ കേസ് നൂറ്റി ഇരുപത്തഞ്ചെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കും ചെല്ലുന്ന പട ജാമ്യമാണ്, ഇറങ്ങിപ്പോയിക്കോളൂ, കുഴപ്പമില്ല, ഇനിയും നീ എഴുതിക്കോ, ഈ കുറച്ചല്ലേ എഴുതിയിട്ടുള്ളൂ, ഈ കുറച്ചും കൂടെ കൂടുതൽ എഴുതിക്കോ എന്ന് പറഞ്ഞ ശൈലിയിലാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങാനും വലിയ രീതിയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചർച്ച ചെയ്തല്ലോ, എവിടെ നേപ്പാളിൽ, നേപ്പാളിൽ എന്താ
അതെ, ജെൻസി.
Jency.
ജങ്സി പിന്നെ പിള്ളേരെ ഇറങ്ങിയിട്ട് അവിടെ സംവിധാനം മുഴുവൻ അടിച്ചു തകർത്തു. ഒരു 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 സ്കൂളിലെ പ്രശ്നം ഉണ്ടായാൽ മതി. ഒരു സ്കൂളിൽ നമ്മൾ നമ്മൾ വെറുതെ ചെറുതായിട്ട് കാണണ്ട, ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥിക്കെതിരെ ഒരു കുട്ടി മോശമായിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന പ്രശ്നത്തെ പോലും താങ്ങാൻ സാക്ഷിയുള്ള കേരള സർക്കാർ ഇന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പോലീസിന് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതെങ്ങനെയാണ്? ഇത് നുള്ളേണ്ടടുത്ത് നുള്ളണം എന്നുള്ളതാണ്.
യെസ്.
ശക്തമായ നിലപാട് സ്വീകരിച്ച് സർക്കാർ മുന്നോട്ട് പോകേണ്ട. ഇതുപോലെയുള്ള സംവിധാനം അവസാനിപ്പിക്കുക. നല്ല സംവിധാനം, നല്ല തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയുള്ള നിലപാ നിലപാടും കൂടി എടുക്കേണ്ടത് സർക്കാരാണ്. ഇതിലെങ്കിലും നിങ്ങൾ നിലപാടെടുത്ത് കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.